സമയം പോകുന്ന പോക്കേ, ഒന്നിനും നേരമില്ല, വെറുതെ ഇരുന്നിട്ട് കാലം കുറേയായെന്നൊക്കെ നമ്മൾ എപ്പോഴും പറയാറില്ലേ? തിരക്കിട്ട ജീവിതത്തിൽ ഫോണിൽ നോക്കിയിരിക്കുന്നത് പലപ്പോഴും വെറുതെ ഇരിപ്പായി നമ്മൾ കണക്കാക്കാറില്ല. എന്നാൽ ഒരല്പം പതിയെ പോകാൻ, വെറുതെ ഇരുന്ന് ജീവിതം ആസ്വദിക്കാൻ പറയുകയാണ് പുതിയ ട്രെൻഡായ സ്ലോ ലിവിംഗ്. Gen Z തലമുറ ഏറ്റെടുത്ത ഈ ശൈലി വേഗതയെന്ന ചിന്താഗതിയിൽ നിന്ന് മാറി ജീവിതത്തിലെ ചെറിയ നിമിഷങ്ങളെപ്പോലും ആത്മാർത്ഥമായി ആസ്വദിക്കാൻ പ്രേരിപ്പിക്കുന്നു. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുക, പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോൺ നോക്കാതെ ധ്യാനത്തിലോ നടത്തത്തിലോ ഏർപ്പെടുക, ആവശ്യമുള്ളത് മാത്രം വാങ്ങിക്കുക, ഇവയെല്ലാം സ്ലോ ലിവിങ്ങിന്റെ ഭാഗമാണ്. അമിതമായ ഫോൺ ഉപയോഗം കുറയ്ക്കാനും തലച്ചോറിന് വിശ്രമം നൽകാനും മാനസികവും ശാരീരികവുമായ ആരോഗ്യം വീണ്ടെടുക്കാനും ഇത് സഹായിക്കുന്നു. ഓർക്കുക, ഉത്കണ്ഠയില്ലാതെ കുറ്റബോധമില്ലാതെ അല്പസമയം വെറുതെ ഇരിക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിന് ഏറെ നല്ലതാണ്. തിരക്കുകൾക്കിടയിലും നിങ്ങൾക്കായി അല്പസമയം കണ്ടെത്തൂ, ജീവിതം ആസ്വദിക്കൂ.